രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
എടവണ്ണ ഒതായി ചുണ്ടേപ്പറമ്പ് വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. നാനൂറോളം ആളുകളാണ് സംഗമത്തിൽ പങ്കെടുത്തത്.
കോവിഡ് കാലത്ത് അയൽവാസികൾ തമ്മിൽ പരസ്പരം ആശയവിനിമയം നടത്താൻ വേണ്ടി രൂപീകരിച്ച ഒരു വാട്സപ്പ് കൂട്ടായ്മയാണ് പിന്നീട് ചൂണ്ടേപ്പറമ്പ് ഫാമിലി കൂട്ടായ്മ എന്ന പേരിൽ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി നാടിനു തന്നെ മാതൃകയായിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് വർഷമായി കൂട്ടായ്മയിലെ എല്ലാ അംഗങ്ങളെയും കൂട്ടായ്മയ്ക്ക് പുറത്തുള്ളവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചു വരുന്നുണ്ട്. ഇവരുടെ നേതൃത്വത്തിലുള്ള മൂന്നാമത്തെ ഇഫ്താർ മീറ്റാണ് ഇത്തവണ സംഘടിപ്പിച്ചത്.
ഒരു ഗ്രാമത്തിന്റെ ഒരു കൂട്ടായ്മ, ചൂണ്ടേപ്പറമ്പ് ഫാമിലി കൂട്ടായ്മ എന്ന പേരിൽ കഴിഞ്ഞ കോവിഡ് സമയത്ത് അയൽവാസികൾ തമ്മിൽ ബന്ധപ്പെടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു വാട്സപ്പ് കൂട്ടായ്മ പിന്നെ അതൊരു ഫാമിലി കൂട്ടായ്മയായി മാറുകയായിരുന്നു. ഒരു മൂന്ന് നാല് വർഷത്തോളമായി ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ഈ കൂട്ടായ്മ ചെയ്തത്. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഇവിടെ സമൂഹ നോമ്പുതുറ സംഘടിപ്പിക്കുന്നു. ഈ കൂട്ടായ്മയിലുള്ള അൻപത്തഞ്ചോളം കുടുംബങ്ങൾ മൂന്ന് വർഷമായിട്ട് ഒരേ ദിവസം ഒരേ സമയത്ത് ഇവിടെ നോമ്പ് തുറക്കുകയാണ്. ഇങ്ങനൊരു സംരംഭങ്ങൾ, ഒരുപാട് സംരംഭങ്ങളുമായി ഈ കൂട്ടായ്മ മുന്നോട്ട് പോകുന്നു.
കൂട്ടായ്മ ചെയർമാൻ ടി ഗഫൂർ, കൺവീനർ അഷ്റഫ് പുളിക്കൽ, ഭാരവാഹികളായ C T Latheef, E Faisal, P K അമീർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Arrivals Men Apparels, near Town Square, Wandoor.